പ്രസിഡൻസ് ട്രോഫി, ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി എന്നിവ ഡിസംബർ 21-ന് നടത്തും. ജില്ലാ കളക്ടർ എൻ. ദേവിദാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റേതാണ് തീരുമാനം. സംസ്ഥാനത്തെ ടൂറിസം വികസനത്തിന് ശക്തമായ സ്വാധീനം ചെലുത്തുന്ന ഒന്നായി പ്രസിഡൻസ് ട്രോഫി ജലമേള മാറുമെന്ന് യോഗം അഭിപ്രായപ്പെട്ടു.
കലാകായിക രംഗത്തെ പ്രഗത്ഭ താരങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന് ചർച്ച നടത്തി. ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി വിപുലമായ സംഘാടക സമിതി രൂപീകരിക്കും. പ്രസിഡൻസ് ട്രോഫി പ്രചരണാർത്ഥം വർണ്ണാഭമായ വിളംബര ജാഥ, ദീപശിഖ റാലി, പ്രമുഖ വ്യക്തികളെ ആദരിക്കൽ, സ്മരണികാ പ്രകാശനം, എയർ ഷോ, വടംവലി മത്സരങ്ങൾ, കലാ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കും. ആവശ്യമായ സാമ്പത്തിക സഹായം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്നും സ്പോൺസർഷിപ്പ് മുഖേനയും ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും തീരുമാനമെടുത്തു.
അപ്പോൾ 21-ാം തീയതി ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നടത്തുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രസിഡൻസ് ട്രോഫിയുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെയും നടത്തിപ്പിൽ സഹായകരമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ചുണ്ടൻ വള്ളങ്ങളോടൊപ്പം ചെറുവള്ളങ്ങളും മറ്റ് കലാപരിപാടികളും ഒക്കെ സംഘടിപ്പിച്ചത് കുറെ അവർ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ഭാഗമായിട്ടുണ്ടാകും. ബാക്കി നമ്മുടെ ഭാഗമായി സാമ്പത്തിക സമ്പത്ത് കണ്ടെത്തി ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായത്. ഇപ്രാവശ്യവും നമുക്ക് അത് തന്നെ ചെയ്യാം.
അടുത്ത യോഗം ഡിസംബർ ആദ്യവാരം ചേരും. ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന ആലോചനാ യോഗത്തിൽ N K Premachandran MP, M Mukesh MLA, mayor Prasanna Ernest, ADM Nirmal Kumar, ജില്ലാ sports council president X Ernest, champions trophy ജലമേള സാങ്കേതിക കമ്മിറ്റി അംഗം ആർ കെ കുറുപ്പ്, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.